നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Kottayam തിരുവാതിൽക്കലിലെ ഇരട്ട കൊലപാതകം ഇത് ഓർമ്മപ്പെടുത്തുന്നത് ഒട്ടനവധി സത്യങ്ങളാണ്. നമ്മൾ ഒട്ടും സുരക്ഷിതരല്ല. ഒരന്യസംസ്ഥാന തൊഴിലാളിയാണ് ഇവിടെ കാലൻ. Kottayam Thirunakkara indraprasdam എന്ന ഓഡിറ്റോറിയത്തിൻ്റെ ഉടമയാണ് vijayakumar. സമ്പന്നൻ, കൊട്ടാരം പോലൊരു വീട്. വിജയകുമാറും ഭാര്യ മീരയുമാണ് കൊല്ലപ്പെട്ടത്. രാവിലെ 8:45 വീട്ടുജോലിക്കാരി എത്തിയപ്പോൾ ഇരുവരും മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണം. വീടിന് പുറത്തുനിന്ന് അവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കോടാലി പോലീസ് കണ്ടെത്തി. വീട്ടിൽ നേരത്തെ ജോലിക്ക് നിന്നിരുന്ന അസം സ്വദേശി അമിത് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കൊലപാതകം നടന്ന വീട്ടിൽ നിന്ന് മാസങ്ങൾക്ക് മുൻപ് ഇയാൾ ഒരു ഐഫോൺ മോഷ്ടിച്ചിരുന്നു. ഈ ഫോൺ ഉപയോഗിച്ച് അക്കൗണ്ടിൽ നിന്ന് അവൻ പണം തട്ടുകയും ചെയ്തു. കേസിൽ റിമാൻഡിൽ കഴിഞ്ഞതിന് ശേഷം അസം സ്വദേശി പിന്നീട് ജാമ്യത്തിലിറങ്ങി. വിജയകുമാറും ഭാര്യയും പോലീസിന് നൽകിയ പരാതി അനുസരിച്ചാണ് അന്യസംസ്ഥാന തൊഴിലാളിയെ അന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇക്കഴിഞ്ഞ ദിവസം ഇയാൾ പോലീസ് കസ്റ്റഡിയിൽ നിന്നും പുറത്തു വന്നു. ഇതേ തുടർന്നുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്ന് പോലീസ് കരുതുന്നു. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകൾ. രണ്ട് വ്യത്യസ്ത മുറികളിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹത്തിൽ വസ്ത്രങ്ങളുണ്ടായിരുന്നില്ല എന്ന് പോലീസ് പറയുന്നു. അത്യാഡംബര വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. വീട്ടിലെ മുറികളിൽ നിന്ന് മുൻവശത്തേക്കെത്താൻ ഒരുപാട് ദൂരം. ഇവരുടെ മകനെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. കൊട്ടാരം പോലൊരു വീട്. വീട്ടിൽ ഒരു സുരക്ഷാ ജീവനക്കാരനും ഉണ്ടായിരുന്നു. എന്നാൽ അയാൾക്ക് പ്രായാധിക്യം, കേൾവി പരിമിതി. വീട്ടിനുള്ളിൽ നടക്കുന്നയൊന്നും സെക്യൂരിറ്റി അറിഞ്ഞില്ല. വീടിൻ്റെ സെക്യൂരിറ്റി വിവരമറിയുന്നത് നാട്ടുകാർക്കൊപ്പം. നാട്ടുകാരെ വിവരമറിയിച്ചത് വീട്ടുജോലിക്കാരി. ഒരു നാടിനെ നടുക്കിയ ഇരട്ടക്കൊല. ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നത് നമ്മെ കൂടുതൽ നടുക്കിക്കളയുന്നു. കേരളം അപകടകരമായ ഒരു സാഹചര്യത്തിലാണ്. മധ്യ തിരുവിതാംകൂറിലെ മിക്ക വീടുകളും ഇന്ന് പ്രേതാലയങ്ങൾ പോലെ കഴിയുന്നു. മിക്കയിടങ്ങളിലും പ്രായാധിക്യമെത്തിയ മാതാപിതാക്കൾ തനിച്ചാണ് താമസം. മക്കൾ വിദേശത്തും. പല വീടുകളും അടച്ചുപൂട്ടപ്പെട്ട നിലയിൽ. പല സ്ഥലങ്ങളിലെ വീടുകൾ ഇപ്പോൾ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. തൊട്ടടുത്തുള്ള വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നത് കൊണ്ട് അയൽക്കാർ എന്ന സമ്പ്രദായം തന്നെ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇല്ല. വീട്ടുജോലിക്കായി മിക്കവരും ആശ്രയിക്കുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളെ.
ഇവർ എത്രമാത്രം അപകടകാരികളാണ് എന്നൊരിക്കൽ കൂടി കേരളത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദാരുണ സംഭവം. തിരുവാതുക്കൽ എരുത്തിക്കൽ ക്ഷേത്രത്തിനു സമീപത്തെ വീട്ടിലാണ് വിജയകുമാറിനെയും ഭാര്യയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നല്ല തിരക്കുള്ള ഒരു പ്രദേശം. എന്നാൽ കൊട്ടാരം പോലൊരു വീട്ടിൽ ഇത്ര ക്രൂരമായ കൊലപാതകം നടന്നിട്ടും അത് നാട്ടുകാർ അറിഞ്ഞില്ല. രക്തം വാർന്ന നിലയിലായിരുന്നു ഇരുവരുടെയും മൃതദേഹങ്ങൾ. വീട്ടിലെ ആദ്യത്തെ മുറിയിൽ വിജയകുമാറിൻ്റെ മൃതദേഹം, കിടപ്പുമുറിയിലായിരുന്നു മീരയുടെ മൃതദേഹം. വിജയകുമാറിൻ്റെ മുഖം വികൃതമാക്കിയ നിലയിൽ. ദമ്പതിമാരുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരുന്നു. നാട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വീട്ടുജോലിക്കായി നിർത്തിയ അന്യസംസ്ഥാന തൊഴിലാളി സ്വഭാവദൂഷ്യത്തിൻ്റെ പേരിൽ അവനെ പുറത്താക്കുന്നു. മോഷണക്കുറ്റത്തിന് അവനെ പോലീസിലേൽപ്പിക്കുന്നു. ഇരുവരെയും കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശം തന്നെയായിരുന്നു ഇവിടെ പ്രതിക്ക്. വിജയകുമാറിൻ്റെയും ഭാര്യ മീരയുടെയും തലയ്ക്കാണ് കോടാലി കൊണ്ടുള്ള വെട്ടേറ്റിരിക്കുന്നത്. ഏറെ സൂക്ഷ്മത പുലർത്തേണ്ട ഒന്ന് തന്നെയാണ് അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ. പ്രത്യേകിച്ച് പ്രായമായവർ ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകളിൽ. ഇവിടെ വിജയകുമാറിനും ഭാര്യയ്ക്കും അത്ര വലിയ പ്രായവുമില്ല. വിജയകുമാറിന് 64 വയസ്സ്. മകൻ്റെ മരണമടക്കം തളർത്തിയിട്ടും ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇതുവരെ ജീവിച്ച vijayakumar. എന്നാൽ വിധി മറ്റൊന്ന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.